Hello dears, welcome back to my YouTube channel. അങ്ങനെ നമ്മളിത് oldgoa കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ സാധാരണ നല്ല തിരക്കാണ് കേട്ടോ ഈ സമയത്ത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ഒന്നും കൂടെ തിരക്ക് കൂടുതലാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ ബസിലിക്ക ഓഫ് ബോം ജീസസ് ചർച്ചിൽ ഒരു പുരോഹിതന്റെ മൃതശരീരം, അതായത് 1552-ൽ മരണപ്പെട്ട ഒരു പുരോഹിതന്റെ മൃതശരീരം ഇപ്പോഴും പൂർണ്ണമായിട്ടും വിഘടിക്കാത്ത രൂപത്തിൽ കാണപ്പെടുന്നുണ്ട്. അത് 10 വർഷത്തിലൊരിക്കലാണ് കേട്ടോ ഇത് പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ നവംബറിൽ സ്റ്റാർട്ട് ചെയ്ത് ജനുവരി 5-ാം തീയതി വരെയാണ് ഇപ്പോൾ ഈ പ്രദർശനം നടക്കുന്നത്. ലാസ്റ്റ് നടന്നത് 10 വർഷം മുൻപായിരുന്നു. അതായത് 2014-15 വർഷത്തിലായിരുന്നു കേട്ടോ ഈ ഒരു എക്സ്പോസിഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇത്ര തിരക്ക് ഈ സമയത്ത്. ഈ എക്സ്പോസിഷന്റെ വീഡിയോസൊക്കെ ഒരുപാട് യൂട്യൂബിലുണ്ട് കേട്ടോ. സെൻറ്റ് ഫ്രാൻസിസ് സേവിയർ എക്സ്പോസിഷൻ എന്നൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് കിട്ടും. ഇതാണ് കേട്ടോ മ്യൂസിയം. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രദർശനം നടക്കുന്നത്. ഇവിടെ ഒരുപാട് പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിന്റെ ഒരു ഭാഗമായിട്ടൊരു മതപരമായിട്ടുള്ള കുറേ ചടങ്ങുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ക്യൂ കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് കയറാനേ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ നമ്മൾ കയറാൻ പോയില്ല കേട്ടോ. നമ്മൾ ചർച്ചിലേക്കാണ് പോയത്. അപ്പോൾ ചർച്ചിലൊക്കെ കയറി ജസ്റ്റ് ഒക്കെ ഒന്ന് കണ്ടു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പോന്നു കേട്ടോ. നമ്മൾ ഫോണ് പുറത്താണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഉള്ളിലേക്ക് പോകുമ്പോൾ സൈലൻറ്റ് മോഡിൽ ഇട്ടിട്ടായിരുന്നു കേട്ടോ കൊണ്ടുപോയത്. 2021-ൽ നമ്മളൊരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഗോവയിൽ വന്ന സമയമാണ്. അപ്പം നമ്മുടെ കൂടെ വർഷേച്ചിയും പ്രവിയേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അതായത് പ്രതിയേട്ടന്റെ ഏട്ടനും വൈഫും മോനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് അവിടുന്ന് പോരുകയാണ് കേട്ടോ. നല്ല വെയിലായിരുന്നു. നേരെ ഇനി വീട്ടിൽ പോകാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഓൾറെഡി രാവിലെ ഇറങ്ങുമ്പോൾ കല്ലുവിനോട് ബീച്ചിൽ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് വാഗത്തോർ ബീച്ചാണ് കേട്ടോ. പക്ഷേ ഇവിടുന്ന് ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ ട്രാഫിക്കൊക്കെ കാരണം കൂടുതൽ ടൈം എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഇവർ പോവുകയാണ്, വൈകുന്നേരം പോവുകയാണ്. അപ്പം നമ്മൾ നേരത്തെ എത്തേണ്ടത് കൊണ്ട് നമ്മൾ വാഗത്തോർ ബീച്ച് നമ്മൾ വേണ്ടാന്ന് വെച്ചു. എന്നിട്ട് ഇവിടെ അടുത്തുള്ള മീരാമാർ ബീച്ച് ഉണ്ട് കേട്ടോ. പനാജിക്ക് അടുത്തുള്ള മീരാമാർ ബീച്ചിലേക്കാണ് ഞങ്ങൾ പോയത്.
ഇവിടുത്തെ ഒരു തിരക്ക് കുറഞ്ഞൊരു ബീച്ചാണ് കേട്ടോ മീരാമർ ബീച്ച്. ബോട്ടിങ്ങൊക്കെ ഉണ്ട്, പക്ഷേ മലയാളികളും ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഫുഡ് കഴിച്ചത് നമ്മളൊരു മലയാളി റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ. ഇവിടെ കേരള ഫുഡൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ നമ്മളിത് വീട്ടിൽ പോവാണ് കേട്ടോ. 8:45-നാണ് കേട്ടോ ട്രെയിൻ. സാധാരണ ട്രെയിൻ 10 മണിക്ക് ശേഷമാണ് കേട്ടോ എത്താറുള്ളത്. പക്ഷേ ഇന്ന് കറക്റ്റ് ടൈമിന് ഓടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതേ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച് ഏട്ടനൊക്കെ കൂട്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ ഇതാ അവർക്ക് സ്വീറ്റ്സൊക്കെ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഷോപ്പിലൊക്കെ കയറി കേട്ടോ. ഏകദേശം ട്രെയിൻ വരുന്ന ടൈമും ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. നമ്മളെന്നിട്ട് അവിടെ ഇറങ്ങി ഓടുകയാണ് കേട്ടോ ചെയ്തത്. കാരണം ട്രെയിൻ ഏകദേശം എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ യാത്രയൊന്നും പറയാനൊന്നും പറ്റിയില്ല. അവർ ട്രെയിനിൽ ഓടി കയറാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു കേട്ടോ.
അയ്യോ, എവിടെ എവിടെ എവിടെ?
എവിടെ മാമനും എന്റെ ഫ്രണ്ടും എവിടെ? അതൊക്കെ.
നിങ്ങളെവിടെ? അല്ലെങ്കിൽ കേറില്ലേ? കേറിക്കോ. ശരി.
പിന്നെ കുറച്ച് നേരം ട്രെയിൻ അവിടെ നിർത്തിയിട്ടു കേട്ടോ, ഏകദേശം ഒരു 15 മിനിറ്റ്. അപ്പം നമുക്ക് കുറച്ച് സമയം സംസാരിക്കാനും യാത്രയൊക്കെ പറയാനുള്ള സമയമൊക്കെ കിട്ടിയിട്ടോ.
കൂടി പോകുന്ന ഇനി പാസിംഗ് ഉണ്ടാവും.
അയ്യോ.
അങ്ങനെ ദേ അവർ പോവാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ ഈ ഒരു കാഴ്ച നമുക്ക് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ആര് വന്ന് പോവുകയാണെങ്കിലും പോകുന്ന ആ ഒരു സമയം ഭയങ്കര വിഷമമാണ് കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് കയറിയാലായിരിക്കും കൂടുതൽ സങ്കടം തോന്നുക. നമ്മളാ ഒരു ഒറ്റപ്പെട്ടൊരു ഫീലാണ്. പിന്നെ അത് 2 ദിവസം കഴിഞ്ഞാലേ അത് മാറുള്ളൂ കേട്ടോ. സാധാരണ കല്ല് നല്ല കരച്ചിലാണ് കേട്ടോ ഉണ്ടാവാറ്. പക്ഷേ ആര് പോവുകയാണെങ്കിലും നല്ല കരച്ചിലായിരിക്കും. ഇത്തവണ കരഞ്ഞിട്ടൊന്നുമില്ല, കല്ല് വേറൊരു മൂഡിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കല്ലുവിനെ സമാധാനിപ്പിക്കാൻ പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.